Maharashtra രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾക്ക് വഴിയൊരുക്കി താക്കറെ കുടുംബത്തിലെ രാഷ്ട്രീയ വൈരം മറന്നുള്ള കൂടിച്ചേരൽ. ഏകദേശം 2 പതിറ്റാണ്ടോളം നീണ്ട അകൽച്ചയ്ക്ക് വിരാമമിട്ട് shivasena അധ്യക്ഷൻ uddhav thackeray സഹോദരനും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അഥവാ MNS അധ്യക്ഷനുമായ രാജ് താക്കറെയുടെ മുംബൈയിലെ വസതിയിലെത്തി. ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു ഈ ഒത്തുചേരൽ. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ കൂടിച്ചേരൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. ഇന്നലെ ഗണേശ ചതുർത്ഥി ദിനത്തിലാണ് ഉദ്ധവ് താക്കറെയുടെ ഭാര്യ രശ്മി മക്കളായ ആദിത്യ, തേജ് എന്നിവർക്കൊപ്പം രാജ് താക്കറെയുടെ ദാദരയിലുള്ള ശിവതീർത്ഥ് എന്ന വസതിയിലെത്തിയത്. 2 പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഇരുവരും ഒരുമിക്കുന്നത്. രാജിന്റെ പുതിയ വസതിയിൽ ഉദ്ധവിന്റെ ആദ്യ സന്ദർശനമായിരുന്നു ഇതെന്നതും ശ്രദ്ധേയമാണ്. ഇരു കുടുംബങ്ങളും ഒരുമിച്ച് ഗണേശ പൂജയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതൊരു കുടുംബ സന്ദർശനം മാത്രമാണെന്ന് ശിവസേനയുടെ നേതാക്കൾ പറയുമ്പോഴും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒരു പുതിയ സഖ്യത്തിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നു. താക്കറെ സഹോദരങ്ങൾക്കിടയിലെ മഞ്ഞുരുക്കലിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ് ഈ ഗണേശ ചതുർത്ഥി സംഗമം. സമീപകാലത്ത് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. 2025 ജൂലൈ 5 ഏകദേശം 2 പതിറ്റാണ്ടിന് ശേഷം ആദ്യമായി ഉദ്ധവും രാജും മുംബൈയിൽ ഒരുമിച്ചൊരു വേദി പങ്കിട്ടു. പ്രൈമറി സ്കൂളുകളിലെ ത്രിഭാഷാ ഫോർമുല പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ വിജയ റാലി. നമ്മൾ ഒരുമിച്ചത് ഒരുമിച്ച് നിൽക്കാനാണ് എന്ന് ഉദ്ധവ് പ്രഖ്യാപിച്ചപ്പോൾ അമ്മാവൻ ബാലാസാബേലിന് കഴിയാത്തത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം സാധ്യമാക്കിയെന്ന് രാജ് താക്കറെ തമാശ രൂപേണ അന്ന് പറഞ്ഞിരുന്നു. ജൂലൈ അവസാനം ഉദ്ധവ് താക്കറെയുടെ ജന്മദിനത്തിൽ ആശംസകൾ അറിയിക്കാൻ രാജ് താക്കറെ അദ്ദേഹത്തിന്റെ ബാന്ദ്രയിലുള്ള മാതോശ്രീ വസതിയിലെത്തിയിരുന്നു. ഈ സന്ദർശനവും രാഷ്ട്രീയ അനുരഞ്ജനത്തിന്റെ അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരുന്നു. ഇന്നത്തെ ഈ സൗഹൃദം ഏകദേശം 2 പതിറ്റാണ്ട് മുൻപുണ്ടായ കടുത്ത ഭിന്നതയുടെ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. ഒരു കാലത്ത് അമ്മാവനും shivasena സ്ഥാപകനുമായ ബാൽ താക്കറെയുടെ രാഷ്ട്രീയ പിൻഗാമിയായി കണക്കാക്കപ്പെട്ടിരുന്നത് രാജ് താക്കറെ ആയിരുന്നു. എന്നാൽ ഉദ്ധവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നും പാർട്ടിയിൽ താൻ തഴയപ്പെടുന്നു എന്ന കാരണത്താലും 2005 രാജ് shivasena വിട്ടിരുന്നു. ചെറിയ ഗുമസ്തന്മാരാൽ ഭരിക്കപ്പെടുന്ന പാർട്ടിയായി shivasena മാറിയെന്ന് അദ്ദേഹം അന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. 2006 മാർച്ചിൽ ശിവസേനയുടെ അതേ മറാഠി മണ്ണിൽ ഭൂമിപുത്രവാദം ഉയർത്തി ഹിന്ദുത്വ പ്രത്യയശാസ്ത്രങ്ങളിൽ അധിഷ്ഠിതമായി രാജ് താക്കറെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിക്കുകയും 2009 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 13 സീറ്റുകൾ നേടി MNS ശക്തമായി തുടക്കം കുറിച്ചു. എന്നാൽ പിന്നീട് പാർട്ടിക്ക് കാലിടറി. 2019 ഒരു സീറ്റും 2024 ഒരു സീറ്റും നേടാനാകാതെ MNS രാഷ്ട്രീയമായി ദുർബലമായി. മറുവശത്ത് uddhav thackeray 2004 ശിവസേനയുടെ നേതൃത്വത്തിലെത്തുകയും 2013 അച്ഛന്റെ മരണശേഷം പാർട്ടി അധ്യക്ഷനാവുകയും ചെയ്തിരുന്നു. 2019 congress, NCP എന്നിവരുടെ പിന്തുണയോടെ മഹാവികാസ് അഘാഡി സർക്കാരിനെ നയിച്ച് അദ്ദേഹം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി. എന്നാൽ 2022 ജൂണിൽ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഭൂരിഭാഗം MLA-മാരെ വിമത നീക്കം നടത്തിയതോടെ shivasena പിളർന്നു. പിന്നീട് പാർട്ടിയുടെ പേരും ചിഹ്നവും ഷിൻഡെ വിഭാഗത്തിന് ലഭിക്കുകയും ഉദ്ധവ് shivasena എന്ന വിഭാഗത്തിന് നേതൃത്വം നൽകേണ്ടി വരികയും ചെയ്തു. ഇരു നേതാക്കളും നേരിടുന്ന കടുത്ത രാഷ്ട്രീയ വെല്ലുവിളികളും അതിജീവനത്തിനായുള്ള പോരാട്ടവുമാണ് ഈ പുനഃസമാഗമത്തിന് പിന്നിലെ പ്രധാന പ്രേരണ.
2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികൾക്കുമേറ്റ തിരിച്ചടി ശത്രുത മറന്ന് ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നു. ശിവസേനയിലെ പിളർപ്പ് ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ ശക്തി ക്ഷയിപ്പിച്ചു. BJP Shinde സേനാ സഖ്യത്തെ നേരിടാൻ അദ്ദേഹത്തിന് തന്റെ അടിത്തറ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. 2 പതിറ്റാണ്ടിലേറെയായി ശിവസേനയുടെ നിയന്ത്രണത്തിലായിരുന്ന BMCയിലെ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ വിഭാഗത്തിന് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. രാജ് താക്കറേക്കും MNCക്കും ഈ സഖ്യം ഒരു രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് ശേഷം പ്രസക്തി നഷ്ടപ്പെട്ട MNSന് ഉദ്ധവിന്റെ പാർട്ടിയുമായുള്ള ഒരു ബന്ധം നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ശിവസേനയും MNSും തമ്മിൽ ഒരു ഔപചാരിക സഖ്യത്തിനുള്ള സാധ്യത ശക്തമാണ്. അത്തരമൊരു സഖ്യം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. 2005 മുതൽ shivasena, MNS, മറ്റു പാർട്ടികൾ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ട മറാഠി വോട്ട് ബാങ്കിനെ ഏകീകരിക്കുക എന്നതാണ് ഈ കൂടിച്ചേരലിന്റെ പ്രധാന ലക്ഷ്യം. BMC തെരഞ്ഞെടുപ്പാണ് താക്കറെ സഹോദരങ്ങളുടെ അടിയന്തര ലക്ഷ്യം. ഒരു ഐക്യമുന്നണിക്ക് BJP Shinde സഖ്യത്തിന് കനത്ത വെല്ലുവിളി ഉയർത്താനും അഭിമാനകരമായി ഈ കോർപ്പറേഷന്റെ ഭരണം തിരിച്ചുപിടിക്കാനും കഴിഞ്ഞേക്കാമെന്ന കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ്. shivasena മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാഡിയുടെയും ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെയും ഭാഗമാണ്. പുതിയ സഖ്യം MVAയിൽ ഉദ്ധവിന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കും. എന്നാൽ MNSന്റെ ചില തീവ്ര നിലപാടുകൾ MVAയിലെ മറ്റു ഘടകകക്ഷികളുമായി, പ്രത്യേകിച്ച് കോൺഗ്രസുമായി ഭിന്നതയ്ക്ക് കാരണമായേക്കാം. ഈ കൂടിച്ചേരൽ അണികളിൽ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഔപചാരികമായ ഒരു സഖ്യത്തിന്റെ നേതൃ സീറ്റ് വിഭജന ചർച്ചകൾ പോലുള്ള കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാലത്തെ ഭിന്നതകൾ മാറ്റിവെച്ച് തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിനും കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം വീണ്ടെടുക്കുന്നതിനുമായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ നിലവിലെ സാഹചര്യം അവരെ പ്രേരിപ്പിക്കുന്നു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കാനുള്ള ശ്രമത്തിലാണ് താക്കറെ സഹോദരങ്ങൾ.